Excuse me, one minute. എൻ്റെ പേര് ലിംസൺ ആണ്, ഫോട്ടോഗ്രാഫറാ. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യില്ലേ? കണ്ടോ അങ്ങനത്തെ വീഡിയോസ്? ലൈക്ക് സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുത്ത്. ഞാൻ അങ്ങോട്ട് അപ്പുറത്ത് വന്നാട്ടാ, അപ്പൊ നിങ്ങളവിടെ കണ്ടു ഞാൻ. അപ്പൊ ഇങ്ങോട്ട് വന്ന് നോക്കിയതാ. ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. ആ, ഇല്ല, അതിന്റെ പ്രൊഫൈൽ നോക്കൂ, എന്നിട്ടുണ്ടോ? അല്ല, എടുക്കാം. ഏ? എന്റെ പ്രൊഫൈലൊന്ന് നോക്ക്. നിങ്ങൾ എവിടെ വീട് എവിടെയാ? അതെ, ലിംസൺ, LIMSON. പ്രാങ്കാ വിചാരിച്ചാ? അയ്യേ, ബർത്ത്ഡേ ആണോ ആരെങ്കിലും? അല്ലല്ലോ, പിന്നെ അങ്ങനെ പ്രാങ്ക് തരാൻ.
പറയാൻ പറ്റില്ലല്ലോ.
അതെ, എടുത്താലോ? ഏയ് ശരി, ഇവിടെ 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 വെച്ചെടുക്കാം. എടുത്ത് നോക്കാം. പേരെന്തായിരുന്നു?
സരിക.
അതിര. ശരി. ആ, ഇതാണ് നമ്മളിങ്ങനെ വീഡിയോ ഇവിടെ എടുക്കും, എന്നിട്ട് ഫോട്ടോ എടുക്കും. അതാണ് വീഡിയോ ഇട്ട് വരാ. ഇപ്പൊ കണ്ടില്ലേ അല്ലേ? എടുത്തോക്കാം. ഓക്കെ.
നിങ്ങളില പാടും ഗീതം പോലെ മനസ്സിലെ രാത്രി ഉതന്നു പോവും. വിരിയുന്നുവോ നമ്മുടെ സ്വപ്നം പോലും ഓരോരോ നിലവിന്റെ രാഗമായി.